അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാഅല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ രണ്ട് ആയത്തുകൾ പഠിക്കുകയും കുട്ടികളെയും സ്ത്രീകളെയും നിങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുക. ഇത് ദുആയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആയത്താണ്. ഈ ആയത്ത് ഓതുന്നവൻ സ്വർഗത്തിൽ കടക്കുകയും ഇത് ഓതുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയും പ്രത്യേകമായിട്ട് അള്ളാഹുവിന്റെ കാവൽ ലഭിക്കുകയും ചെയ്യും. ഇത്രയും മഹത്വമുള്ള ഈ രണ്ട് ആയത്തുകൾ പറഞ്ഞു തന്നാൽ പതിവാക്കുമോ നിങ്ങളെന്ന് ആരാണ്? നമ്മുടെ മുത്തുനബിയാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ആയത്തുകൾ നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. ഇതിന് വേറെയും മഹത്വങ്ങളുണ്ട്. രാത്രി സമയങ്ങളിൽ ഈ ആയത്ത് ഓതിയാൽ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുകയും അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അനുഗ്രഹങ്ങൾ, അള്ളാഹുവിന്റെ പ്രത്യേകമാക്കപ്പെട്ട അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കണ്ണീര്, സിഹ്റ് മുതലായ, അതുപോലെ തന്നെ അസൂയ, മറ്റുള്ളവരുടെ അസൂയ, കരുനാക്ക്, ഇവയിൽ നിന്നെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് അള്ളാഹുവിന്റെ കാവൽ ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിന് വേറെയും മഹത്വങ്ങളുണ്ട്. തെറ്റുകൾ കരിച്ചു കളയാൻ മാത്രം കെൽപ്പുള്ള ആയത്തുകളാണ്. അതായത് നമ്മുടെ പാപങ്ങൾ കരിച്ചു കളയാൻ കഴിയുന്ന ആയത്തുകളാണ്. ഇനിയുമുള്ള മഹത്വങ്ങൾ, ശത്രുക്കളിൽ നിന്ന് കാവൽ ലഭിക്കുകയും രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെയും വൈകുന്നേരം ഓതിയാൽ രാവിലെ വരെയും അള്ളാഹുവിന്റെ കാവൽ ലഭിക്കുകയും ചെയ്യും. ജീവിത വിഭവത്തിൽ അള്ളാഹു വർധനവ് നൽകും. അതായത് നമുക്ക് സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കാമെന്നാണ് ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. ഇത് അള്ളാഹുവിന്റെ കാവൽ ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ഓതേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ഈ dua നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. ഇത്രമാത്രം മഹത്വമുള്ള പ്രത്യേകതകളുള്ള രണ്ട് ആയത്തുകൾ ഇൻഷാ അല്ലാഹ് അതിവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. ആമന റസൂലാണ്. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന കാര്യം എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക? പതിവാക്കുക. ഞാൻ ഇനി പറയുന്നില്ല. ഒട്ടുമിക്ക ആളുകളും ഇത് ചൊല്ലുന്നതാവാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാവർക്കും ആയത്തുൽ കുർസിയെ പോലെ ഇതും അറിവുള്ള കാര്യമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഇത് എല്ലാ ദിവസവും 3 തവണയോ അതിൽ കൂടുതലോ നിങ്ങൾ പതിവാക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് പതിവാക്കുന്നതും പ്രത്യേകം അനുഗ്രഹം അറിയിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും പതിവാക്കാൻ അള്ളാഹു ഭാഗ്യവും തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ സമയം പരിമിതി മൂലമാണ്, സമയ തിരക്കുകൾ കാരണമാണ് റിപ്ലൈ തരാൻ സാധിക്കാത്തത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട വീഡിയോസിന്റെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന വീഡിയോകൾ എത്രയും നിങ്ങൾ കാണുക, ചാനൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് നിങ്ങൾക്ക് താല്പര്യം, ഇൽമിനോട് താല്പര്യം വർദ്ധിപ്പിച്ചു തരട്ടെ ഇൻഷാ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കാതിരിക്കുക. ഇൻഷാ അല്ലാഹ് ചാനൽ കയറി കാണുക, നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് ഒരുപാട് ചാനലുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.